നമസ്കാരം. നമ്മുടെ പ്രിയപ്പെട്ട മലയാളത്തിൻ്റെ അഭിമാനമായിരുന്ന എം ടി സാർ കാല യവനികയ്ക്കുള്ളിൽ മറഞ്ഞു. പ്രായം എത്രയുണ്ട് എന്നുള്ളതല്ല, ആ വിയോഗം മലയാളികളെ വേദനിപ്പിക്കും. മലയാളത്തിൻ്റെ അക്ഷരപുണ്യമായിരുന്നു M. T Vasudevan nair. കഥകളിലൂടെ, നോവലുകളിലൂടെ, പിന്നീട് സിനിമകളിലൂടെ, അങ്ങനെ ഒത്തിരി ഒത്തിരി മേഖലകളിൽ വിരാജിച്ച ഒരു മനുഷ്യനായിരുന്നു. നല്ലൊരു വാഗ്മിയായിരുന്നു. അദ്ദേഹത്തിൻ്റെ പ്രസംഗം കേട്ടിരുന്നാൽ നമ്മൾ മണിക്കൂറുകളോളം ഇരുന്നു പോകും. അത്ര മനോഹരമായി സ്പോണ്ടേനിയസായി ഏതൊരു വിഷയത്തെക്കുറിച്ചും സംസാരിക്കുന്ന എം ടി സാർ. ഞാൻ അദ്ദേഹത്തെ ആദ്യം പരിചയപ്പെടുന്നത് സതയം എന്ന സിനിമയുടെ അസോസിയേറ്റ് ഡയറക്ടറായിരുന്നു ഞാൻ. സിബി മലയിൽ സാർ സംവിധാനം ചെയ്ത സിനിമയിലെ സെറ്റിൽ വെച്ചാണ് എം ടി സാറുമായി സംസാരിക്കുന്നതും അദ്ദേഹത്തിൻ്റെ കൈപ്പടയിലുള്ള തിരക്കഥ ആദ്യമായി കയ്യിലെടുക്കുന്നതും. അത് വലിയ അഭിമാനം പകർന്നിരുന്നു. പിന്നീട് അദ്ദേഹത്തിൻ്റെ നവതി ആഘോഷവേളയിൽ തുഞ്ചൻ പറമ്പിൽ എത്തി അദ്ദേഹത്തെ അനുമോദിക്കാൻ കഴിഞ്ഞു. ഏറ്റവും ഒടുവിൽ അദ്ദേഹത്തിൻ്റെ തൊണ്ണൂറ്റി ഒന്നാം ജന്മദിനം എറണാകുളത്ത് വെച്ച് ആഘോഷിക്കുന്നു. ഒപ്പം അദ്ദേഹത്തിൻ്റെ ഒൻപത് സിനിമകളുടെ, ചെറു സിനിമകളുടെ ഒരു ആന്തോളജി മൂവി, അതിൻ്റെ ലോഞ്ചിങ് ഉണ്ടായിരുന്നു. സി ടി വിയിൽ ഇപ്പോഴും പ്രദർശിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ആ ആന്തോളജി മൂവിയുടെ ലോഞ്ച് എറണാകുളത്ത് ക്രൗൺ പ്ലാസ ഹോട്ടലിൽ വെച്ചായിരുന്നു. നിങ്ങൾക്കൊക്കെ അറിയാം, രമേശ് നാരായണനും ആസിഫ് അലിയും തമ്മിലുള്ള വിഷയമുണ്ടായ ആ ഷോ, അത് ഡയറക്റ്റ് ചെയ്ത് ഞാനായിരുന്നു. അന്ന് എം ടി സാർ സന്നിഹിതനായിരുന്നു. അവിടെ വെച്ച് എം ടി സാറിൻ്റെ കാല് തൊട്ട് തൊഴാൻ ഭാഗ്യം കിട്ടി. അങ്ങനെയൊക്കെയുള്ള ചില ചെറിയ ബന്ധങ്ങൾ മാത്രമാണ്, അതൊരു വലിയ ബന്ധമല്ല. പക്ഷേ ഞാൻ ഏറ്റവും അധികം ആനന്ദിക്കുന്നത് ആ വലിയ മനുഷ്യൻ ജീവിച്ചിരുന്ന കാലഘട്ടത്തിൽ ഈ ഭൂമുഖത്ത് ജീവിക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ് ഞാൻ ഏറ്റവും അധികം ആഹ്ലാദിക്കുന്നത്. അദ്ദേഹം ഓർമ്മപ്പെടുത്തി വെച്ചു പോയ ചില കൃതികൾ, അതൊക്കെ മലയാളമുള്ളിടത്തോളം കാലം ആദരിക്കപ്പെടുക തന്നെ ചെയ്യും. ഞാനിപ്പോൾ സംസാരിക്കാൻ പോകുന്ന വിഷയം മറ്റ് ചിലതാണ്. ഏകദേശം ഒരു പത്ത് ദിവസം മുമ്പ് എനിക്ക് എൻ്റെ സുഹൃത്ത് ശ്രീ ബിനു കിരിയത്ത് എനിക്ക് അയച്ചു തന്ന ഒരു ഫോട്ടോഗ്രാഫ്, അതിൻ്റെ കൂടെ ഒരു കുറിപ്പുമുണ്ടായിരുന്നു. ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റലിന് മുന്നിൽ മാധ്യമപ്പട നിരന്ന് നിൽക്കുന്ന ഒരു ചിത്രമാണത്. അതാണ് നിങ്ങൾ കാണുന്നത്. അതിൻ്റെ താഴെ എഴുതി ചേർത്ത കുറിപ്പ് ഇതായിരുന്നു: മരണം ആദ്യം റിപ്പോർട്ട് ചെയ്യാനുള്ള കാത്തിരിപ്പാകും. M. T Vasudevan nair അഡ്മിറ്റായ കോഴിക്കോട്ടെ ആശുപത്രിക്ക് മുമ്പിലെ കാഴ്ചയാണിത്. കഷ്ടം എന്നാണ് ആ കുറിപ്പ്. ഈ ഫോട്ടോഗ്രാഫ് എനിക്ക് അയച്ചു തന്ന സമയത്ത് തന്നെ ഏതോ ഒരു channel M T Vasudevan Nair അന്തരിച്ചു എന്നൊരു ബ്രേക്കിംഗ് ന്യൂസും കൊടുത്തിരുന്നു. പിന്നീട് അത് തിരുത്തി. നമ്മുടെ പ്രിയങ്കരനായ യേശുദാസ് എത്രയോ തവണ മരിച്ചു കഴിഞ്ഞിരിക്കുന്നു. സലിംകുമാർ, അങ്ങനെ തുടങ്ങി ഒട്ടനവധി പേർ പലവട്ടം മരിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഒരിക്കൽ ജനാർദ്ദൻ ചേട്ടൻ അന്തരിച്ചു എന്ന് പറഞ്ഞ് ഒരു ന്യൂസ് വന്നു, നടൻ ജനാർദ്ദനൻ. എന്നാൽ ഈ ബിനു കിരിയത്ത് ഇതൊന്ന് സംശയം തീർക്കാൻ വേണ്ടി അദ്ദേഹത്തിൻ്റെ ഫോണിലേക്ക് വിളിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത് ഹലോ ഡെഡ് ബോഡി സ്പീക്കിംഗ് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. എന്നിട്ട് പൊട്ടിച്ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ഞാൻ മരിച്ചിട്ടില്ലടോ, തനിക്കെങ്കിലും വിളിച്ചു ചോദിക്കാൻ തോന്നിയല്ലോ, യുവന്മാരെന്നെ കൊന്നുകൊണ്ടേയിരിക്കും, അതനുസരിച്ച് ഞാൻ ജീവിച്ചുകൊണ്ടേയിരിക്കുമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. അങ്ങനെ പെട്ടെന്നൊരു ബ്രേക്കിംഗ് ന്യൂസ്, ആദ്യം എനിക്ക് ന്യൂസ് കൊടുക്കണം എന്നുള്ള വാശിയിൽ ചില സ്ഥലങ്ങളിൽ നിന്നും എന്തെങ്കിലും ഒരു ന്യൂസ് കിട്ടുമ്പോൾ തന്നെ ബ്രേക്കിംഗ് ന്യൂസായി കൊടുക്കുക. ഇത് ഈ കാലഘട്ടത്തിൽ മാധ്യമങ്ങൾ ചെയ്യുന്ന ഒരു അധർമ്മമാണ്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറഞ്ഞത് എം ടി സാറിനെ കൊല്ലാതെ കൊന്നവർ എന്ന്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, നിങ്ങളിങ്ങനെ ഒരു വാർത്ത കൊടുക്കുമ്പോൾ അവരുടെ അടുത്ത ബന്ധുക്കൾ, അവർ ചിലപ്പോൾ വിദേശ രാജ്യങ്ങളിലായിരിക്കും, അവർക്ക് കോണ്ടാക്ട് ചെയ്യാൻ പറ്റുന്നുണ്ടാവില്ല. അവരനുഭവിക്കുന്ന വേദനയൊന്ന് ആലോചിച്ച് നോക്കൂ. അടുത്ത ബന്ധുക്കൾ, ഉറ്റവർ, തൊട്ടടുത്ത് നിൽക്കുന്നവർ, അവർ അനുഭവിക്കുന്ന വേദനയൊന്ന് ആലോചിച്ച് നോക്കൂ. ഇതൊന്നും മാധ്യമങ്ങൾക്ക് പ്രശ്നമല്ല. ഇപ്പോൾ ഈ ഓൺലൈൻ മീഡിയകൾ വന്നതോടുകൂടി മാധ്യമരംഗത്ത് ഒരു ഭീകരമായ മത്സരം ഉടലെടുക്കുകയാണ്. ആരാദ്യം വാർത്ത കൊടുക്കും. നമ്മുടെ പഴയ മാധ്യമങ്ങൾ, ദിനപത്രങ്ങൾ, അവർക്ക് എന്തായാലും അടുത്ത ദിവസമേ ഒരു വാർത്ത കൊടുക്കാൻ കഴിയൂ. എന്നാൽ പ്രധാന മാധ്യമങ്ങൾക്കെല്ലാം ചാനലുകളുണ്ട്. ഈ ചാനലിൽ ബ്രേക്കിംഗ് ന്യൂസായി വരണം. അതിനുവേണ്ടിയുള്ള കിടമത്സരങ്ങൾ അത് അതിരുവിട്ടു പോവുകയാണ്. ഈ അടുത്ത കാലത്തായി ഏതോ ഒരു സ്ത്രീയുടെ, വൃദ്ധയായ ഒരു സ്ത്രീയുടെ പരിതാപകരമായ ഒരു ചിത്രം അയച്ചിട്ട് നമ്മുടെ പഴയകാല നടി ജയഭാരതിയുടെ ഇപ്പോഴത്തെ അവസ്ഥ കണ്ടു നോക്കൂ എന്ന് പറയുന്ന ഒരു മാനസിക രോഗിയുടെ പോസ്റ്റ് കണ്ടു. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ജയഭാരതി ഇന്നും യാതൊരു കുഴപ്പവുമില്ലാതെ നന്നായി ജീവിച്ചു പോകുന്നു. അവർ സിനിമയിലൊന്നും അഭിനയിക്കുന്നില്ലെങ്കിലും അവർ നല്ല രീതിയിൽ ജീവിക്കുകയാണ്. ഇതുപോലുള്ള വൈകൃതങ്ങൾ കാണിച്ചുകൊണ്ട് അവരനുഭവിക്കുന്ന ഒരാത്മസുഖമുണ്ട് ഈ വൈകൃതം അയക്കുന്നവർ അല്ലെങ്കിൽ ഡിസൈൻ ചെയ്യുന്നവർ. ചില നടികളുടെ, ചില നടന്മാരുടെ വികൃത ചിത്രങ്ങൾ കൊടുത്തിട്ട് ഇന്നിവർ ഇങ്ങനെ എന്ന് പറയുക. ഈ അടുത്ത കാലത്തായി മമ്മൂട്ടിയുടെ ഒരു ചിത്രം കണ്ടു. മുഖമൊക്കെ ചുക്കിച്ചുളിഞ്ഞ്, എന്നിട്ട് തൊട്ടിപ്പുറത്ത് മേക്കപ്പ് ചെയ്തിരിക്കുന്ന മമ്മൂട്ടിയുടെ ഫോട്ടോയും. മമ്മൂട്ടിയുടെ ഒറിജിനൽ അവസ്ഥ ഇതാണ് എന്ന് പറഞ്ഞാണ്. പിന്നീടത് തെളിഞ്ഞു, അത് ഫോട്ടോഷോപ്പിൽ ചെയ്തതാണ് എന്ന് പറഞ്ഞ് ആരൊക്കെയോ അതിന് മറുപടി ഇട്ടിരിക്കുന്നത് കണ്ടു. ഇങ്ങനെ മാനസിക രോഗമുണ്ടെങ്കിൽ അതിന് ട്രീറ്റ്മെൻറ്റ് നടത്തണം. ഇതിൻ്റെ ആത്മസുഖം അനുഭവിക്കുന്നത് ഒരു തരം സാഡിസമാണ്. ഇതേ കാര്യം M. T Vasudevan nair ഒരു കഥയിലൂടെ, തിരക്കഥയിലൂടെ പറഞ്ഞിട്ടുണ്ട് മലയാളികളോട്. വർഷങ്ങൾക്ക് മുമ്പ്, ഏകദേശം പത്ത് മുപ്പത് വർഷം മുമ്പാണ് ഇതുപോലെ മരണത്തിൻ്റെ മുഖം കണ്ടയാളാണ് എം ടി സാർ. ആശുപത്രി കിടക്കയിൽ ഏത് നിമിഷവും മരണം സംഭവിക്കാമെന്നുള്ള രീതിയിൽ ബന്ധുക്കളെല്ലാം ദുഃഖാർത്തരായി നിൽക്കുന്നു. മലയാളികൾ ഒന്നടങ്കം ആശങ്കയോടെ കാത്തിരുന്ന ഒരവസരമുണ്ടായിരുന്നു പത്ത് മുപ്പത് വർഷം മുമ്പ്. അന്ന് അദ്ദേഹം മാതൃഭൂമിയിൽ ജോലി ചെയ്യുകയാണ്, മാതൃഭൂമി പത്രത്തിൽ. അത്ഭുതകരമായി ഒരുപാട് പേരുടെ പ്രാർത്ഥന കൊണ്ടോ അല്ലെങ്കിൽ ആയുസ്സിനെയും ബാക്കി കിടക്കുന്നതുകൊണ്ടോ എന്തായാലും എം ടി സാർ ആ ആശുപത്രി കിടക്കയിൽ നിന്നും ആ മരണമുഹൂർത്തം നിന്നും തിരിഞ്ഞു നടന്നു. അങ്ങനെ ആരോഗ്യവനായി അദ്ദേഹം വീണ്ടും ആ പത്ര ഓഫീസിലേക്ക് എത്തുമ്പോൾ അദ്ദേഹത്തിൻ്റെ ഓഫീസിലെത്തി അദ്ദേഹത്തിൻ്റെ ആ മേശവലിപ്പ് തുറന്നു നോക്കുമ്പോൾ കാണുന്ന കാഴ്ച അദ്ദേഹത്തെ ഞെട്ടിച്ചു. M T Vasudevan nair അന്തരിച്ചു എന്ന് പറയുന്ന ഒരു മാറ്റവും അതിൻ്റെ പ്രൂഫും ആണ് അവിടെ ഉണ്ടായിരുന്നത്. അന്നത്തെ കാലത്ത് അക്ഷരങ്ങൾ അച്ചു നിരത്തി പ്രിൻ്റ് ചെയ്യുന്ന ഒരു രീതിയായിരുന്നു. ഇതുപോലെ ഫോട്ടോ കമ്പോസിങ്ങോ അങ്ങനെയുള്ള കാര്യങ്ങളുണ്ടായിരുന്നില്ല. അപ്പോൾ വളരെ നേരത്തെ മാറ്റമുണ്ടാക്കി അത് റെഡിയാക്കി വെക്കും. ആദ്യ എഡീഷൻ ഇറങ്ങുമ്പോൾ തന്നെ അതിൽ അച്ചടിക്കാൻ വേണ്ടി. അങ്ങനെ മരണാസന്നനായി കിടന്ന എം ടി സാറിൻ്റെ ജീവചരിത്രവും അദ്ദേഹത്തിൻ്റെ വർക്കുകളും എല്ലാം ചേർത്ത് വെച്ചൊരു വിശദമായ ലേഖനം, അങ്ങനെ പല പല മാറ്ററുകൾ ആ മേശയ്ക്കുള്ളിൽ അദ്ദേഹം കണ്ടു. അദ്ദേഹം അധികം ചിരിക്കുന്നയാളല്ല, പക്ഷേ അദ്ദേഹം അപ്പോൾ ചിരിച്ചു കാണണം. അതൊരു കഥയാക്കി. അതാണ് സിനിമയായി പിന്നീട് മാറിയ സുഹൃതം എന്ന കഥ, എന്ന തിരക്കഥ. ജീവിച്ചിരിക്കുമ്പോൾ തന്നെ മരിച്ചു എന്ന് പറയുന്ന വാർത്ത വായിക്കേണ്ടി വന്ന എം ടി സാർ ഇന്ന് ആ യാഥാർത്ഥ്യത്തിലേക്ക് എത്തിപ്പെട്ടിരിക്കുന്നു. മരണമെന്ന ശാശ്വത സത്യം അദ്ദേഹത്തെ തേടിയെത്തിയിരിക്കുന്നു. പക്ഷേ ഒരു തിരിച്ചറിവ് മാധ്യമങ്ങൾക്കുണ്ടാവണം. ഇതുപോലെ ജീവിച്ചിരിക്കുന്നവരെ കൊല്ലരുത്. അവരെ മരണം പുൽകുമ്പോൾ മാത്രം ഇതുപോലുള്ള വാർത്തകൾ ബ്രേക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾ റേറ്റിംഗ് കൂട്ടിക്കോളൂ. പക്ഷേ റേറ്റിംഗ് കൂട്ടാൻ വേണ്ടി ഒരു സാധുവിനെ പോലും കൊല്ലരുത്. അത് പ്രശസ്തനായാലും സാധാരണക്കാരനായാലും. Thank you.